இங்க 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 வண்டி நாளைக்கு வேணாம் நல்லொன்னாந்திரம்

രക്തം കപം മലം മൂത്രം ചൊറി ചെരങ്ങ പുഴുക്കടി ആപസ്മാരം ആസ്മ അനുരോഗം മന്ദ ഗ്യാസ്റ്റബിൾ ധാതുക്ഷയം ബലക്ഷയം ഇമ്മാതിരി എല്ലാവിധ പൈറ്റത്തൊക്കെ പറ്റുന്ന ഒത്തമൊലി ഇരിക്കും സാർ ഓ അപ്പൊ മൊബൈൽ മെഡിക്കൽ കോളേജ് ആണല്ലേ ഇവിടുത്തെ അമ്മാവ് എന്തമാതിരി അസുഖങ്ങളൊക്കെ ഇരിക്കുന്നു ആര് പറഞ്ഞ് ഉള്ള വിടുങ്കോ തരുമ്പി വരുമ്പോൾ മരുന്ന് ഫ്രീ ആയിട്ട് തരും മെലിയാതിരിക്കാനുള്ള മരുന്ന് ഉണ്ടോ തന്റെ അല്ലേ ഇരിക്കു എങ്കിൽ അത് കുറച്ചെടുത്ത് ഇവന് കൊടുക്കും ആദ്യം മാറ്റം എയ്ഡ്സ് മാറ്റാം ய்யா கொஞ்சம் உள்ள விடுக்க விட மாட்டேன் பரிஜயம் இல்லாத ஆரே அகத்தோட்டு கேட்டு விட சாருக்கு லாடன் கோடாங்கீட் விஷத்துக்கு கள்ளம் மாதிரி பிள்ளைப்படுத்த காரியம் இறங்கி இருக்கிற காலம் ஆயிடுது சார் அப்படி ஒன்னும் சொல்லாதீங்க நாங்க வந்து ஒரிஜினல் சர்டிஃபிகேட் எடுக்கா ஒரிஜினல் லாடன் ஆனால் தெளிக்கணும் சர்டிஃபிக்கேட்டோட்டு வா என்ன அகத்தேக்கு விட பரிக்க എന്തിനാ ആവശ്യമില്ലാതെ ആലോചിക്കുന്നത് ഇതിന് മുമ്പ് വന്ന് തോട്ടക്കാരനെ പറഞ്ഞു വിട്ടതേ ഈ ആലോചനയുടെ പേരിലോ എങ്ങോട്ട് പോകുന്നു അറിയേണ്ട കാര്യമില്ല കാലം അത്ര നല്ലതല്ല അവിവാഹിതകളും സുന്ദരികളുമായ സ്ത്രീകളെ വശീകരിച്ച് വിദേശത്തേക്ക് കടത്താൻ ചില കള്ളന്മാർ വേഷം കെട്ടി ഇറങ്ങിയിട്ടുണ്ട് കാര സൂക്ഷിക്കണം അത് ഞാൻ വെച്ചിരിക്കുന്ന ഇൻഡോർ പ്ലാന്റിന്റെ ഇലയ്ക്ക് ഒരു ഉണ്ട് അതിന്റെ വാഴ ഓടി ഏലക്കാരിയാ കൊച്ചമ്മയുടെ ഭാവ തോട്ടക്കാരൻ്റെ താഴെ വന്നല്ലടേ സമ്മാനം മേടിക്കാൻ നോക്കൂ പിന്തുടരാളെ കണ്ട തൊറ്റ നോട്ടത്തിൽ നിനക്ക് എന്തു തോന്നു നല്ല പോലെ തലയിൽ കളിമണ്ട് മാത്രമുള്ള നിന്നോട് ചോദിച്ച എന്നെ വേണം പറയാൻ തേണ്ടി അവള് പെങ്ങോട്ടാ പോകുന്നത് നിന്റെ നമ്മൾ അരുന്ധതി നായരുടെ പുറകെ ഇങ്ങനെ നടന്നിട്ട് എന്ത് പ്രയോജനം ി അവൾ എങ്ങോട്ട് പോകുന്നു ആരെ കാണുന്നു ആരൊക്കെയായിട്ട് സംസാരിക്കുന്നു നമുക്ക് ഇപ്പൊ തന്നെ മനസ്സിലായിക്കോട്ടെ അത് ശരിയാ

ലാഡവേഷത്തിൽ വന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരുടെ കിഡ്നി എടുത്ത് കരിഞ്ചന്തയിൽ വൻവിലക്കി വെക്കുന്ന ഒരു സംഘം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം അത്തരം സംഘങ്ങളിൽ മെമ്പർഷിപ്പ് ഉള്ള ലാഡന്മാരല്ല ഞങ്ങൾ ഞങ്ങളുടെ പൂർവികർ ചെയ്തിരുന്ന പോലെ കൊടുങ്കാടുകളിൽ കയറിയിറങ്ങി പച്ചില മരുന്നുകൾ പറിച്ച് അത് ഇടിച്ചു പിഴിഞ്ഞ് മരുന്നുണ്ടാക്കാൻ മെനക്കടാതെ എസ് ടി ഫാർമസിയിൽ നിന്നും കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ നിന്നും മരുന്നുകൾ വാങ്ങി വീട് വീടാന്തര ചില്ലറ വിൽപ്പന നടത്തുന്ന ലാഡവർഗത്തിന്റെ യുവജന വിഭാഗത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ മനസ്സിലായോ ഉം ഇന്ദ്രപ്രസ്ഥത്തിന് ഈ സർവെന്റിന്റെ പിന്നാലെ ഞങ്ങൾ ട്വിറ്റ് ചെയ്ത് മറ്റൊന്നിനുമല്ല ഈ കുട്ടിക്ക് മുടി തീരെ കുറവാണ് കൂടി തഴിച്ച് വളർന്ന സിദ്ധൂഷണം ഞങ്ങളുടെ പക്കലുണ്ടോ ആമ ആ മത്തേലും ചേർത്തുണ്ടാക്കിയ ഒരു അപൂർവ്വം വരുന്ന് അത് കൊടുക്കാനാണ് ഞങ്ങൾ കുട്ടിയുടെ പിന്നാലെ കൂടിയത് ആ നിങ്ങൾ പറയുന്നത് സത്യമാണോ ആ എന്താ എന്താ ഇവിടെ പ്രശ്നം കുംകം കൊല്ലത്ത് പിടിക്കാം

ഇതേ എന്റെ ഒരു പരിചയക്കാരന്റെ കടയാ കൈക്കടി വ്യായാമം കിട്ടാൻ വേണ്ടി വെറുതെ ചായ അടിച്ച് സഹായിക്കുക ചായ വ്യായാമമാണ് ഉരുളാൻ ആശാനെ ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റേ ആ ഉരുള അതെ ഞാൻ ഇവിടെ പണയം വെച്ചിരിക്കല്ലേ ഞാനത് എടുത്തു തരാം വേണ്ട ഉരുളി തിരിച്ചു കിട്ട അമ്മ ഒരുപാട് നേരത്തെ നടന്നിട്ടുണ്ട് അതെ ദൈവം തന്നെ അങ്ങ് എത്തിച്ചോളൂ തൽക്കാലം ആശം കഴിക്കാൻ പറ്റിയും കൊണ്ടുപോവാടത്തലക്കാരൻ കുറെ നാളായി അതെ പൊറോട്ടയും കോഴിക്കറിയും പോരട്ടെ അത് പ്രതികാരം ഓ തനിക്ക് സംശയം തോന്നിയെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നല്ലോ അവനോട് പറയാമായിരുന്നു അതാ ഞാനും ചോദിക്കുന്നത് സാറും കൊച്ചമ്മയും പറയുന്നത് ശരിയാ പക്ഷെ എനിക്ക് നേരത്തെ അതിനൊന്നും തോന്നിയില്ല കൊച്ചമ്മക്ക് പുറത്തു പറയാൻ കൊള്ളാത്ത പല അസുഖങ്ങളും ഉണ്ടെന്ന് ആ വല്ലിലാടം പറഞ്ഞപ്പോഴേ എനിക്ക് തെറ്റി പിന്നെ ഞാൻ ഞാൻ ഈ ഏരിയയിലുള്ള വേറെ ഒരു ഫോൺ ആ അപ്പൊ അവന്മാരി ഇവിടെ തന്നെ വന്ന് അകത്ത് കയറാൻ നിർബന്ധം പിടിച്ചിട്ടുണ്ടെങ്കിലേ എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട് അത് ശരിയാ അല്ലെങ്കി അവർ സെർവെന്റിന്റെ പിന്നാലെ കാര്യം എന്താ ആ നീ അവളെ പോന്നു വിളിച്ചത് അനാവശ്യമായിട്ട് എന്നെ ഡിസ്റ്റർബ് പല വിളിച്ചത് പറഞ്ഞിട്ടോ അയ്യേ എന്റെ മൂട് പോയി എന്തിനാ എന്നെ വിളിച്ചത് അയ്യോ ഇല്ല ഇതെന്റെ കഠിനൂർ കാഴ്ചയ അവര് നിന്നെ തന്നെയാണ് ഫോളോ ചെയ്തെന്ന് ഉറപ്പാണോ എന്റെ ഫോളോ ചെയ്ത് വന്നോ ഓടിക്കൂടിയവരോട് അവമാര് പറഞ്ഞത് അതുള്ളതായിരിക്കും അതെ റെഡ് ചില്ലി കട്ടണി കുക്കറി കിടക്കുക അപ്പൊ ലാഡന്മാരെ എത്ര മണോണ്ട് എല്ലാവരും പച്ചയാവും ഇനി പരിചയമില്ലാത്ത ആരെങ്കിലും വന്നാൽ എന്നോടോ ഇവളോടോ ചോദിച്ചിട്ട് ഗൈച്ച് ഓർന്നുകൊടുത്താൽ മതിയുന്നത് എന്തിനാണോ കരയുന്നത് ആ എന്തിനാണോ എനിക്ക് പറഞ്ഞൂടാണോ ശരി സാർ ആര് ആകർഷിക്കുന്ന കാർകുന്തളമാണല്ലോ അയ്യോ പ്ലീസ് അറിഞ്ഞില്ലേ സോറി സോറി ഞാനത് വിശ്വസിക്കുന്നില്ല വിശ്വാസം ഇല്ലെങ്കിൽ തോട്ടക്കാരൻ അർത്ഥം അറിയില്ലേ തൊഴിലാണ് എനിക്കൊരു പേരുണ്ട് എന്റെ അപ്പനും വീട്ടു അയ്യോ അറിയാൻ അറിയില്ല എന്താ പേര് ഉമ്മ എന്താ ഉമ്മയോ ചേട്ടി ചേട്ടി വിളിക്കുന്നത് പിന്നെ പട്ടാപ്പകർ അതുവതിയുടെ മോത്ത് നോക്കി ഉമ്മു ഞാൻ ഉമ്മ ചോദിച്ചതല്ലേ അത് ഒരു ബന്ധം നമ്മൾ തമ്മി ഉടുത്തിരിഞ്ഞു വരട്ടെ എന്നിട്ട് ചോദിക്കാം ഇപ്പൊ ഞാൻ എന്റെ പേര് പറഞ്ഞതാ ഉമ്മൻ തലേ നമ്മൾ തമ്മി ഇങ്ങനെ കീരിയും പാമ്പും പോലെ കഴിയേണ്ട വല്ല കാര്യമുണ്ടോ ഞാൻ ഇവിടുത്തെ ഗാർഡനർ ക്ലാര കുക്ക് ഒരേ സ്കെയിലിൽ ശമ്പളം പറ്റുന്ന അടിസ്ഥാന വർഗമാണ് നമ്മൾ പോരാത്തതിന് രണ്ടും സത്യക്രിസ്ത്യാനികൾ യോജിച്ചു നിന്നാൽ നമുക്ക് പല കൊടുക്കൽ വാങ്ങലുകളും തടസ്സ ആരാമവും ആയിട്ട് യും ആരാമവുമായിട്ടും ഞാൻ ആരാമത്തിൽ നിന്നും ആന്തൂറിയും അവലോസം ക്ലാര എനിക്ക് തരുന്നു പരസ്പരം വിശ്വാസത്തോടു കൂടി ഉണ്ടാക്കി തരാം ഞാൻ ഇവിടുത്തെ വെറും സേർവനാണെന്ന് വിചാരിക്കുന്നത് എന്റെ മശൂസ് ഉപ്പഴിച്ചിട്ടുണ്ട് കഴിച്ചിരുന്നെങ്കിൽ നിങ്ങളെ ബാലിഷ്ടോട് സംസാരിക്കുന്നു കുക്കിങ്ങില് ഡിപ്ലോമയും ഡിപ്ലോമസിയും നേടിയ ഞാൻ അവിടെ കിടക്കുന്നു

ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു സ്റ്റേഷനിൽ അല്ല എങ്കിൽ ഒരു വായിരുന്നൊരു ലിഫ്റ്റ് കിട്ടി ഞങ്ങൾ സുഖമായിട്ട് പരിചയപ്പെടുത്താൻ മറന്നു മിസ്റ്റർ പ്രേം ഇത് മിസ്റ്റർ പ്രേംശങ്കർ കല്യാണ സ്ഥലത്ത് വെച്ച് പരിചയപ്പെട്ടതാ പുള്ളി ഞങ്ങൾക്ക് ലിഫ്റ്റ് മനസ്സിലായല്ലോ ഡാഡിയാ ഡാദിയമസ്കാരം സാർ സാറിനെ കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട് എന്റെ ഒരു ഫ്രണ്ടിന്റെ സാറിന്റെ വർക്ക് ചെയ്യുന്നത് എന്റെ പേര് സോറി അറിയില്ല പറഞ്ഞ കാര്യം മോള് മറന്നു ഞാൻ ഡ്രോപ്പ് ചെയ്യാം വാ ബൈ അന്വേഷണത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഒരു സത്യം ബോധ്യമായി അരുന്ധതിക്ക് ഒരു കാമുകൻ ഉണ്ട് ഒരു ബന്ധം പുരുഷന്റെ കൂടെ ഒരു യുവതി ഗുരുവായൂരിൽ നിന്ന് ഇവിടം വരെ കാറിൽ യാത്ര ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ ഒരു അല്ലല്ലോ രണ്ട് യുവതികളില്ലേ പിന്നെ ഞാൻ നിന്റെ തലയ്ക്കാത്ത മുഴുവൻ കളി വണ്ണല്ലാ അപ്പൊ തന്നെ ആ ടാക്സിയെ ഫോളോ ചെയ്തിരുന്നെങ്കിൽ പ്രേംശങ്കർ എവിടെയാ താമസിക്കുന്നത് എന്നെ കണ്ടുപിടിക്കാമായിരുന്നു സാരമില്ല ഒരപത്തെ ആർക്കും പറ്റും നാളെ തന്നെ അവന്റെ ബാക്ക്ഗ്രൗണ്ടും ബയോഡേറ്റിയും ഫുൾ ആയിട്ട് കണ്ടുപിടിക്കണം പിന്നെ ബാക്ക്ഗ്രൗണ്ട് കണ്ടുപിടിക്കുമ്പോ അവിടെ മണ്ണുണ്ടോന്ന് കൂടി നോക്കണം അയാളുടെ പേരെന്താണ് മോള് പറഞ്ഞത് മോക്ക് ലിഫ്റ്റ് തന്നില്ലേ അയാളുടെ കല്യാണ സ്ഥലത്ത് വെച്ച് അയാൾ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടുകയായിരുന്നു അതെ എന്താ ഡാഡി അല്ല ഒന്നും ഉണ്ടായിട്ടല്ല അത്ര പരിചയമില്ലാത്ത ഞാൻ പലവട്ടം പറഞ്ഞതാ ബാമ നിർബന്ധിച്ചിട്ടാ നേരത്തെ അറിയാമായിരുന്നു ഇല്ല പക്ഷെ അയാൾ വളരെ മാന്യായിട്ടാ ഞങ്ങളോട് പെരുമാറിയത് മാത്രല്ല ആ ടാക്സി ഡ്രൈവറെ ബാമിക്ക് വളരെ അടുത്തറിയാം ആ കാര്യത്തിലാണ് ഞങ്ങൾ കേറിയത് ഗുഡ് നൈറ്റ് ഡാഡി ഞാനൊന്നും കാണുന്നില്ല ഇപ്പൊ കാണാ കേറ വണ്ടിയില്ലേ ആ മരുളോളോ സംശയം എന്ത് പ്രേം സംഘടന തന്നെ അവരവിടെ എന്തൊക്കെയാണ് സംസാരിക്കുന്നത് ഞാൻ ഒളിഞ്ഞിരുന്ന് ശ്രദ്ധിക്കാം നീ വണ്ടി തന്നെ വെയിറ്റ് ചെയ്താൽ മതി ഓക്കെ കാണുന്നില്ലല്ലോ ഇനി വല്ല അതോടൊപ്പം പറ്റിക്കാണോ നോക്കിട്ട് ഇതിനെങ്ങോടി വാ ഉണ്ണി കൃഷ്ണ ഉണ്ണി പെണ്ണുങ്ങളെ കുറിച്ചുള്ള എന്റെ സങ്കല്പങ്ങളൊക്കെ തെറ്റി ആണുങ്ങളുടെ പുറത്ത് കയറി വ്യായാമം ചെയ്യുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷ നീ എന്തിനാ അങ്ങോട്ട് കയറി വരാൻ പോയത് കിട്ടിയില്ലെങ്കിൽ കണ്ടവരെ തല്ലുന്ന കാലാണെന്ന് എനിക്ക് അറിഞ്ഞൂടെ സാറേ ഇല്ല ഇത്രയല്ലേ പറ്റിയുള്ളൂ എന്റെ ചാരിത്രം നഷ്ടപ്പെട്ടില്ലല്ലോ അത് എന്നെ ബാക്കി എന്താ അസുഖം ഓ അസുഖൊന്നുമില്ല പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യാൻ വന്നതാ ഞാൻ നിങ്ങളുടെ വീടിന്റെ ഗേറ്റ് വരെ വന്നിട്ടുണ്ട് ഡ്രോപ്പ് ചെയ്യാൻ ഇനി ഒരു ദിവസം വരുന്നുണ്ട് വിശദമായിട്ട് എല്ലാരും ഒന്ന് പരിചയപ്പെടാൻ അതിന്റെ ഒന്നും ആവശ്യമില്ല ഇപ്പൊ തന്നെ പരിചയപ്പെട്ടില്ലേ ഞാൻ വരട്ടെ ആ ആ അതിന്റെ പുറം വിട്ടോ കമാരുടെ ഇതൊക്കെ മതി സത്യം പറഞ്ഞ സോറി പറയാൻ കൂടിയ പ്രേമനെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിച്ചത് എന്തിന് ഹോസ്പിറ്റലിൽ വെച്ച് മമ്മിയുടെ പെരുമാറ്റം എനിക്ക് തീരെ ഇഷ്ടായില്ല മറ്റുള്ളവരോട് ഇടപെടുന്ന കാര്യത്തിൽ മമ്മീൻ ഡാരിയും കണക്ക അതുകൊണ്ടാണല്ലോ ഞാനതിരിക്കാഞ്ഞത് വേറൊന്നും തോന്നരുത് ഇവളെ കുറിച്ച് വലിയ രണ്ടുപേർക്കും എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല വേഗം നുണഞ്ഞോണ്ടിരിക്കും അരമണിക്കൂറിനുള്ളിൽ തിരിച്ചേൽപ്പിക്കാന്ന് പറഞ്ഞ് ഇറക്കിക്കൊണ്ട് പോന്നാ സമയം തെറ്റിയാ പിന്നെ പ്രഫേന് എന്നെ കോമ്പൗണ്ടിൽ പോലും കഴിയില്ല അത്ര മമ്മി മമ്മി മാത്രോ വീട്ടിൽ നിൽക്കുന്ന സർവന്റ് ക്ലാര വരെ സ്ട്രിക്റ്റ് ആ പിന്നെ കൂടുന്നുണ്ട് ോ ഐഎം പ്രൊഫസർ രാമവർമ്മ ഡിഗ്രി ക്ലാസിൽ അരുന്ധതിയുടെ പ്രൊഫസർ ആയിരുന്നു അങ്ങനെ എസ് എസ് എൽ സി കഴിഞ്ഞപ്പോൾ അരുന്ധതി പഠിത്തം നിർത്തിയല്ലോ നിങ്ങൾ മരുന്നതിനും തമ്മിലുള്ള ബന്ധം അങ്ങനെ പേഴ്സണൽ മാറ്റേഴ്സ് തുറന്ന് സംസാരിക്കാനുള്ള ബന്ധമൊന്നും നമ്മളെ തമ്മിലല്ലോസ് പക്ഷെ കുട്ടിയുടെ ഫാദർ ഇന്ദ്രപ്രശ്നത്തിൽ അനന്തപത്മനാഭനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് നിങ്ങൾ എന്തിനാണ് എപ്പോഴും അവളുടെ പിന്നാലെ ഈ ക്രാബ് പശുവിന്റെ പുറകെ ചുറ്റുന്ന പോലെ ചുറ്റുന്നു എന്നറിയാൻ ആ ലു സത്യം പറയൂ ഉണ്ണികൃഷ്ണൻ എന്നാ ഞാൻ ആരാണെന്ന് അറിയാം അവളുടെ പുറകെ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ നിങ്ങളെ പോലെ തന്നെ മറ്റൊരു ഉദ്യോഗാർത്ഥിയാണ് മിസ്റ്റർ പ്രേംശങ്കർ നിങ്ങൾക്ക് തന്ന അതേ ഫയൽ തന്നെയാണ് മിസ്റ്റർ പ്രേംശങ്കർ അന്വേഷിക്കുന്നത് ഇത് ഭയങ്കര വൃത്തികേടായി പോയി സാർ ഒരു കേസ് അന്വേഷിക്കാൻ രണ്ടുപേരോ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കഴിവാണ് ഇവിടെ പ്രസ്ഥാനം ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിലേ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവും അന്വേഷണം പൂർത്തിയാക്കി ഫയൽ ആദ്യം ആര് സമർപ്പിക്കുന്നുവോ അവർക്ക് ജോലി കിട്ടും സാർ എന്റെ അന്വേഷണം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു ഈ ജോലിക്ക് വേണ്ടി വെറുതെ ആരും മഞ്ഞുകൊള്ളണമെന്നില്ല എന്ന് എന്നെ എനിക്കും പറയാനുള്ളൂ അരുന്തതിയുടെ പിന്നാലെ വെറുതെ പ്രേമം നടിച്ച് നടക്കാൻ നിന്നെ കൊണ്ടൊക്കെ പറ്റു അന്വേഷണം പൂർത്തിയാക്കി ഫയൽ ആദ്യം ആര് സമർപ്പിക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം അവളെ സംബന്ധിക്കുന്ന രഹസ്യങ്ങളുടെ എഴുപത്തിയഞ്ച് ശതമാനം എന്റെ ഫയൽ ആയി കഴിഞ്ഞു ബാക്കി ഇരുപത്തിയഞ്ച് ശതമാനം കണ്ടുപിടിക്കാൻ എനിക്ക് വെറും ഇരുപത്തിനാല് മണിക്കൂർ മതി എന്നാൽ അടുത്ത ഇരുപത് മണിക്കൂറിനുള്ളിൽ ഫയൽ ഞാൻ സബ്മിറ്റ് നിനക്ക് കാണണോ കാണണോ വേണ്ട ഇവിടെ വെച്ച് തർക്കം വേണ്ട ആദ്യം അന്വേഷണം പൂർത്തിയാക്കുന്നവർക്ക് ജോലി നിങ്ങൾക്ക് പോവാം പോവുകയാണ് സാർ അതിനുമുമ്പ് ഒരു കാര്യം അറിഞ്ഞപ്പള്ളാ ആ പെണ്ണിനെ കുറിച്ച് അന്വേഷിക്കാൻ ഞങ്ങളെ മാത്രമേ അപ്പോയിന്റ് ചെയ്തിട്ടുള്ളൂ അല്ലെങ്കിൽ പുതിയ ആരെങ്കിലും ലാൻഡ് ചെയ്യോ സോറി അത് ഞാൻ പറയാൻ മറന്നുപോയി ഈ അസൈൻമെന്റ് തന്നെ മറ്റൊരാൾക്കൂടെ കൊടുത്തിട്ടുണ്ട് ലാടവേഷവും കാമുകേഷവും കെട്ടി ആരും വെറുതെ വേഷവിധാനങ്ങൾക്ക് കാശികളെന്നില്ല ഒരു തോട്ടക്കാരന്റെ വെറും സിമ്പിൾ വേഷത്തിൽ രഹസ്യങ്ങളുടെ ചൂട് വെട്ടികളെ ഞാൻ ഇനി ഇത് തടുത്തുകൂട്ടി വളമിടേണ്ട കാര്യമേ ഉള്ളൂ അപ്പോയിന്റ്മെന്റ് ഓർഡർ ഡ്രാഫ്റ്റ് ചെയ്ത് വെച്ചോളൂ സാർ ഭീഷണി വേണ്ട തോട്ടക്കാരനെ തൊഴിൽ തന്നെ തുടർന്നും ചെയ്യേണ്ടി വരില്ലെന്ന് ആര് കണ്ടു തീയടിപ്പണി ആമ്പിള്ളേര് ചെയ്യും അതെ ആംബിള്ളേര് ചെയ്യും രണ്ടുപേരും അതിന് തിളപ്പിച്ച വെള്ളത്തിൽ കുറച്ച് തേലം മേടിച്ചിട്ട് കട്ടൻ ചായ കുടിക്കാം അന്വേഷണത്തിന്റെ ക്ഷീണം തീരും പക്ഷേ ആരാണെന്ന് കാണാം വരുന്ന